നമ്മൾ കാസർഗോഡുകാരുടെ ഒരു സ്ഥിരം ഷോപ്പിംഗ് പ്ലേസ് ആണ് മംഗലാപുരം. അപ്പോൾ മംഗലാപുരത്തെ ഡെറൽക്കട്ടയുള്ള Big Fat Roll എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ കുറച്ച് ഐറ്റംസ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ കഴിച്ചതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ബോക്സിൽ കിട്ടുന്ന Durum bites. അപ്പോൾ ഇതിന്റെ അകത്ത് ഏകദേശം പത്ത് പീസ് ഉണ്ട്, ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്. മുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയ്ക്ക് ഭയങ്കര വേർത്താണ്, ഭയങ്കര ടേസ്റ്റിയാണ്.
காதலுக்கும் பெண்ணில் கைக தொட்டு நீட்டினால்
சின்ன தகரம் கூட தங்கம் தானே.
காதலுக்கும் பெண்ணில் வண்ண கள்ளம் ரெண்டிலே
மின்னும் பருவம் கூட பவளம் தானே.
சிந்தும் வேர்வை.
അപ്പോൾ അതിനുശേഷം നമ്മൾ ട്രൈ ചെയ്തതാണ് ഈ ഒരു പോപ്കോൺ മോമോസ്. പോപ്കോൺ മോമോസും അത്യാവശ്യം നല്ലതാണ്. ഫ്രണ്ട്സുമായിട്ടൊക്കെ ഈവനിങ് ടൈം ഇവിടെ വന്നിരുന്ന ജ്യൂസും മോമോസും ഒക്കെ കഴിക്കാൻ നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. പിന്നെ നമ്മൾ ട്രൈ ചെയ്തത് പെറി പെറി സ്ട്രിപ്സ് ആണ്. അപ്പോൾ കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഐറ്റംസ് ഇഷ്ടമുള്ളവർക്ക് ഈ പെറി പെറി ചിക്കൻ സ്ട്രിപ്പ് ഇഷ്ടപ്പെടും. ഇതിന് ജസ്റ്റ് വൺ ഫിഫ്റ്റി നയൻ റുപ്പീസേ ഉള്ളൂ. അതാണ് അതിന്റെ ഹൈലൈറ്റ്. പിന്നെ നമ്മൾ ട്രൈ ചെയ്ത പെറി പെറി റാപ്പ് ഉണ്ട്. അത് കുറച്ച് അധികം സ്പൈസി ആയിട്ടാണ് നമുക്ക്.